കല്ലേക്കാട് വ്യാസ വിദ്യാപീഠം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹോസ്റ്റൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പ്ലസ് വൺ വിദ്യാർത്ഥിനി രുദ്രയുടെ വീട് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് അടങ്ങുന്ന നേതാക്കൾ സന്ദർശിച്ചു. ഒറ്റപ്പാലം സ്വദേശിനിയായ രുദ്രയുടെ കുടുംബം മുഖ്യമന്ത്രിക്കുൾപ്പെടെ നൽകിയ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ മാതാവ് ശ്രീജ എസ് എഫ് ഐ നേതാക്കളോട് പറഞ്ഞു. റാഗിംഗുമായി ബന്ധപ്പെട്ട മകൾ സൂചിപ്പിച്ചിരുന്ന ഗൗരവമായ വിഷയങ്ങൾ സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കുട്ടിയുടെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ എസ് എഫ് ഐ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ഉറപ്പു നൽകി. തൊട്ടടുത്ത ദിവസം പാലക്കാട് ജില്ലാ ഭാരവാഹികൾ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയെ നേരിൽ കാണുമെന്നും ശിവപ്രസാദ് കുടുംബത്തിന് ഉറപ്പു നൽകി. സ്കൂളിനുള്ളിൽ മകൾ അനുഭവിച്ചിരുന്ന റാഗിങ്ങിന്റെ വിഷയങ്ങൾ ഉൾപ്പെടെ കുടുംബത്തിന്റെ പരാതിയുമായി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തുമെന്ന് എസ് എഫ് ഐ ഭാരവാഹികൾ കുടുംബത്തിന് ഉറപ്പു നൽകിയാണ് മടങ്ങിയത്. C P M area secretary S Krishnadas, S F I ജില്ലാ സെക്രട്ടറി എസ് വിപിൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുസ്തഫ, area secretary Abu Fazil, C P I M area committee അംഗം അബ്ദുൽ നാസർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
എമർജൻസി എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ഹോസ്റ്റൽ ഫോൺ വരും. വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ സീനിയേഴ്സ് വല്ലാണ്ട് കോർണർ ചെയ്യണു, എന്ത് ചെയ്താലും കുറ്റമാണ് ഈ കുട്ടി.
അവിടെ തന്നെ പഠിക്കുന്ന പ്ലസ്
അതെ, പ്ലസ് ടുക്കാർ. അവളുടെ ബൗമേറ്റ്സും അങ്ങനെ തന്നെയാണ്, വല്ലാണ്ട് ഇതായിട്ട് പറയും. അവൾ നാട്ടിൽ വളരാത്തതുകൊണ്ട് അവൾക്ക് നാട്ടിലത്തെ കുട്ടികളായിട്ട് പെട്ടെന്ന് അവൾക്ക് ജനിച്ച മുതൽക്കുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ട് അവൾക്ക് എത്ര വലുതായാലും അവൾക്ക് അവിടുത്തെ കുട്ടികളായിട്ട് സെറ്റ് ആവില്ല. അവർ പറയുന്നതൊന്നും അവൾക്ക് മനസ്സിലാവില്ല.